ഒരു എക്സിക്യൂട്ടർ, മലയാളത്തിൽ നിർവാഹകൻ എന്നാണ് പറയുന്നത്. സഭ ആരെങ്കിലും ഒരാളെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ച് ഒരു കാര്യം നിർവഹിക്കണം എന്ന് പറഞ്ഞ് ഏൽപ്പിച്ച് പറഞ്ഞു വിട്ടാൽ അയാൾ അവിടെ ചെല്ലുമ്പോ അവിടുത്തെ സാഹചര്യങ്ങൾ അനുസരിച്ച് ആ കാര്യം നടത്താൻ പറ്റിയില്ലെങ്കിൽ ആ കാര്യം നടത്തുന്നതിൽ നിന്ന് പിന്മാറുകയും അതേൽപ്പിച്ച ഉത്തരവാദിത്തപ്പെട്ടയാളെ വിവരമറിയിക്കുകയും ചെയ്യണമെന്നാണ് നിയമം. മനസ്സിലായോ? അപ്പൊ നിങ്ങളുടെ വികാരി അച്ഛന് ഇവിടെ കുർബാന ചെല്ലാൻ പറ്റിയില്ല, സിനഡ് കുർബാന ചെല്ലാൻ പറ്റിയില്ല. അപ്പൊ സാധാരണഗതിയിൽ സിനഡ് കുർബാന ചെല്ലാൻ നിൽക്കുന്ന വൈദികരൊക്കെ പറയും, എന്റെ പൗരോഹിത്യം പോണ പ്രശ്നമാണ്, നിങ്ങൾ സഹകരിക്കണം എന്ന് പറയാൻ സാധ്യതയുണ്ട്. അങ്ങനെയല്ല, അദ്ദേഹത്തിന്റെ ജോലി കാനൻ നിയമം ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് പ്രകാരം അദ്ദേഹം അദ്ദേഹത്തിന്റെ ബിഷപ്പിനെ എഴുതി അറിയിക്കണം. എന്തെഴുതി അറിയിക്കണം? എന്റെ ഇടവകയിലെ അജപാലന സാഹചര്യം അനുകൂലമല്ലാത്തതിനാൽ എനിക്ക് സിനഡ് കുർബാന ചൊല്ലാനായില്ല, അതുകൊണ്ട് അനുകൂല സാഹചര്യം ഒരുക്കി തരണമെന്ന് ബിഷപ്പിനോട് പറയണം. പിന്നെ പന്ത് ബിഷപ്പിന്റെ കോർട്ടിലാണ്. മനസ്സിലായോ? വികാരി അച്ഛൻ ഒരു കുറ്റമില്ല, വികാരി അച്ഛനെതിരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അതാണ് നിയമം. അപ്പോ അത്തരം ചില അടവ് നയങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം ഇദ്ദേഹം ഒരു സർക്കുലർ ഇറക്കിയതാണ്. ആ സർക്കുലറിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞതിന് ശേഷം തൊട്ടുപുറകെ ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ച അടുത്ത ചോദ്യം, പിതാവ് ഒരു ചതിയനാണെന്ന് പറഞ്ഞു. ബോസ്കോ പിതാവിനോട് പറഞ്ഞു, പിതാവ് ഒരു ചതിയനാണ്. പിതാവ് ആദ്യം എന്നോട് നേരെ പറഞ്ഞു, ഷൈജു മര്യാദയ്ക്ക് സംസാരിക്കണം. ഞാൻ പറഞ്ഞു, പിതാവ് ഞങ്ങള് തെളിവുകളില്ലാത്ത കാര്യം പറയാറില്ല, ഞങ്ങളുടെ കയ്യിൽ തെളിവുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. പിതാവ് ഒരു ചതിയനാണ് എന്നതിന് ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്. പുള്ളി ചോദിച്ചു, എന്താ തെളിവ്? പറഞ്ഞു, പിതാവിന്റെ നേതൃത്വത്തിൽ പിതാവ് അധ്യക്ഷനായി കൺവീനറായി കൊണ്ടൊരു ഒമ്പതംഗ മെത്രാൻ സമിതിയെ നിയോഗിച്ചു. ഈ ഒമ്പതംഗ മെത്രാൻ സമിതി ഇവിടുത്തെ വൈദികരുമായിട്ട് ചർച്ച ചെയ്തു, വിശ്വാസികളുമായി ചർച്ച ചെയ്തു. അങ്ങനെ ചർച്ചയുടെ ഒടുവിൽ ഒരു ഫോർമുല ഉണ്ടാക്കി. ഇത് നടപ്പാക്കാൻ പറ്റുന്ന ഒരു ഫോർമുല. ആ ഫോർമുല ഉണ്ടാക്കിയപ്പോ അതിനു മുമ്പുള്ള കുറേ ചർച്ചകളുടെ തുടർച്ചയായിട്ടാണ് ബോസ്കോ പിതാ പിതാവ് നേതൃത്വത്തിൽ ഒരു ഫോർമുല ഉണ്ടാക്കിയത്. ആ ഫോർമുല ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ ഫോർമുല നടപ്പാക്കുന്നു എന്നറിയിക്കാൻ, അതായത് നമുക്ക് ഈ ഫോർമുലയോട് വിധേയത്വമുണ്ട്, നമ്മൾ സിൻസിയറായി ഈ ഫോർമുലയെ കാണുന്നു എന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടി ആ ഫോർമുലയുടെ ആദ്യത്തെ കണ്ടീഷൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസം എട്ടാം തീയതി മാതാവിന്റെ തിരുനാളിന്റെ ദിവസം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും ഒരു കുർബാന ചെല്ലുന്നതായി. സെപ്റ്റംബർ എട്ട് എന്നതൊരു സിംബോളിക് ഡേ ആണ്, ഒരു പ്രതീകാത്മക ദിവസം. ആ ദിവസം എല്ലാ പള്ളികളിലും ഒരു കുർബാന ചെല്ലും. ഇതാണ് ഇതിന്റെ ഒന്നാമത്തെ കണ്ടീഷൻ. ഈ കണ്ടീഷൻ ഇവരുടെ ചർച്ചകളിൽ ഉരുത്തിരിയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതിയാണ്. സെപ്റ്റംബർ എട്ട്, ആഗസ്റ്റ് ഇരുപത്തി അഞ്ച്, ഒരു പത്ത് പതിനഞ്ച് ദിവസമുള്ള സമയത്താണ് ഈ കണ്ടീഷൻ ഉണ്ടാവുന്നത്. ആ കണ്ടീഷൻ ഉണ്ടാകുന്ന സമയത്ത് അവിടെ സിനഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തി അഞ്ചാം തീയതി തന്നെ ഇത് കൊണ്ടുപോയി സിനഡിൽ അവതരിപ്പിച്ചു. സിനഡ് ഇത് പാസാക്കി. സിനഡ് ഇത് പാസാക്കിയിട്ട് ഒരു പോസിറ്റീവ് നോട്ടോട് കൂടി ഈ നിർദ്ദേശം വത്തിക്കാനിലേക്ക് അയക്കാൻ തീരുമാനിച്ചു. സിനഡ് പാസാക്കി തീരുമാനിച്ചതാണ്. തീരുമാനിച്ചു കഴിഞ്ഞ സമയത്ത് അന്ന് അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടുള്ളത് മാർ ആൻഡ്രൂസ് താഴത്താണ്. ആൻഡ്രൂസ് മെത്രാൻ വേണം ഇത് വത്തിക്കാനിലേക്ക് അയക്കാൻ. അപ്പൊ ആൻഡ്രൂസ് മെത്രാനെ ഇത് വത്തിക്കാനിലേക്ക് അയക്കാനായിട്ട് ഏൽപ്പിച്ചു, ഏൽപ്പിക്കാൻ തീരുമാനിച്ചു. അത്ര.